അമ്മച്ചും.
ഉം, കുടി.
ആ, അമ്മച്ചി എന്നാ അമ്മച്ചി അമ്മച്ചി.
ആ, ഒഴിക്കും. ഉം, കുടി. മക്കളെടുത്ത് കുടി.
ഇത് അമ്മച്ചി.
ഉം.
ഇത് നിലക്കണം.
ആ, അതച്ഛന്.
ഇത് അച്ഛനാ.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome പറയടാ
Welcome
my YouTube channel.
അയ്യൂത്തും സാധനം.
അയ്യോ, ഇന്നലെ എന്തൊരു ചൂടായിരുന്നോ അല്ലുകളെ, ഭയങ്കര ചൂടായിരുന്നു.
ആണോ? ആ, കറണ്ട് എടുത്ത്.
കറണ്ട് വരട്ടെ.
ഫാൻ എടുത്ത്. ഫാന്.
ഫാന് കറണ്ട് വരട്ടെ, ഫാനിടാ. ഫിലൂഷിന് ചായ വേണോ കട്ടൻ വേണോ?
ചായ വേണം.
ചായ വേണോ?
ആ, ചായ വേണം.
ചായ ചായോ
ആണോ? ഇപ്പോൾ എല്ലാവർക്കും ചായ വേണം. ഇപ്പം നമുക്ക് പാപ്പം കഴിക്കും.
എന്തുവാടാ? അച്ഛന് കട്ടനും ഇട്ട് നമുക്ക് ചായ ഇടാം. എണി
അമ്മ, അച്ഛൻ കട്ടൻ വേണം.
കട്ടൻ വേണ്ട, ചായ കുടിക്കാം നമുക്ക്. എണി എണ്ണിയിടാ എണ്ണിയടാ. അപ്പൊ ഗൈസ്, രാവിലെ ചായ ഇടട്ടെ.
ഇപ്പം നമുക്ക്
ചായ ഇട്ട് കുടിച്ചിട്ട് കാപ്പിക്കുള്ള പണി നോക്കാം. ഉച്ചയ്ക്ക് ഇനി എന്താണ്? കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, പിന്നെ വേറെ ഒന്നുമില്ല. Okay, let's go. നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുട്ടിൻ്റെ മാവ് വാങ്ങിച്ചോണ്ട് വാ. പുട്ടിൻ്റെ മാവ്, പുട്ടിൻ്റെ മാവ് വാങ്ങിച്ചോണ്ട് വാ.
കുട്ടുന്ന മാവ് ആച്ചോ.
കുട്ടൻ്റെ മാവാ.
മാവ് വാങ്ങിച്ചോണ്ട് വാ.
ചൂടിൻ്റെ പൊന്നോ.
ഒരു ഡ്രൈഡ് പോയിട്ട് വരുമ്പോഴത്തേനും ചൂട് മാറും, കാറ്റ് കിട്ടും.
ഇതെന്തോ ഒന്ന് മെസ്സേജ് വായിച്ചു.
ആ.
കുടിച്ചാ? ഇനി വേണോ?
അമ്മച്ചും.
ഉം, കുടി.
ആ, അമ്മച്ചി എന്നാ അമ്മച്ചി അമ്മച്ചി.
ആ, ഒഴിക്കും. ഉം, കുടി. മക്കളെടുത്ത് കുടി.
ഇത് അമ്മച്ചി.
ഉം.
ഇത് നിലക്കണം.
ആ, അതച്ഛന്.
ഇത് അച്ഛനാ.
ഉം.
അത് അത് വലിയച്ഛനാ.
എന്ത് കാര്യം?
ഉം, വലിയ എന്തോ
മേളിലിരുന്ന സാധനങ്ങളാണ്.
എല്ലാം അവിടെ ഉണ്ടല്ലോ.
അല്ല, ഇത്
നോക്ക് ചെറുക്കൻ വിയർക്കുന്നു നോക്ക്.
അമ്മ വെയിലുണ്ട്.
കറണ്ടും വരുന്നില്ല.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം Dubai യിൽ പോയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതിൽ കുറേ കൂട്ടുകാരെയൊക്കെ കിട്ടി, സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടി, ഒരുപാട് സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മൾ Dubai പോയിട്ട് വന്നിട്ട് ഉള്ള ഫസ്റ്റ് വ്ളോഗാണ് നമ്മുടേത്. ആ വീഡിയോ കണ്ടിട്ടുള്ള കണ്ടവർക്ക് മനസ്സിലാവും ഞാനെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വന്നിട്ട് ചേട്ടാ ഇന്ന് രാവിലെ പോയിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മുഴുത്ത ചാള വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞിട്ട് രാവിലെ നീലൂട്ടന് കൊടുക്കാനായിട്ട് മുട്ട എടുക്കുക കേട്ടോ. മുട്ട ഒരു ദിവസം കഴിഞ്ഞ ഒരു വ്ളോഗിൽ കുറച്ച് നാളായി കേട്ടോ, വ്ളോഗിൽ ഞാൻ ബുൾസ ബുൾസ അടിച്ച് നീലൂട്ടന് കൊടുത്തപ്പം അപ്പോൾ അതിനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് ബുൾസ കൊടുക്കരുത്, പാതി വെന്ത ആഹാരങ്ങൾ കൊടുക്കരുത്, ഫുള്ള് വേവിച്ചിട്ടുള്ളത് കൊടുക്കണമെന്ന്. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബുൾസയായിട്ട് എടുക്കും, എന്നിട്ട് അതിനെ തിരിച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും കേട്ടോ മുട്ടേനെ. എന്നിട്ടാണ് ഞാൻ അവന് കൊടുക്കുന്നത്. അപ്പോൾ പുട്ടിപ്പുറത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പുട്ടും മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നീലൂട്ടൻ ഇപ്പം അധികം എരി കഴിക്കുന്നില്ല, അധികമൊന്നും അല്ല, അവ ഒട്ടും എരി കഴിക്കുന്നില്ല. ആകപ്പാടെ എരി കഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കവറിലെ ലേസ്, ബിങ്കോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെത്ര എരിയാന്നേലും എൻ്റെ മോൻ പൊന്നു മോൻ കഴിച്ചോളും. പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങൾ എരിയുള്ള സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അതെന്താണെന്ന് അതെന്താണ് അതിൻ്റെ ആ ഒരു ഗുട്ടൻസ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്ത് പറയുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് ആ മുട്ടയുടെ ഉണ്ണിയൊക്കെ ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, വേവാതെ കൊടുത്തുകൂടാന്ന് പറഞ്ഞതുകൊണ്ട്. പിന്നെ ഞാനിവിടെ ചെയ്യുന്നത്, ഇതുപോലെ ആരെങ്കിലും ചെയ്യുമോന്നൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ പൊട്ടത്തരമായിട്ട് കാണുന്നോന്നോ എനിക്കറിയത്തില്ല. മീനിൻ്റെ തല, മീൻ വെട്ടിയിട്ട് മീനിൻ്റെ തല ഞാൻ സെപ്പറേറ്റ് എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മളിവിടെ കഴിക്കുമോയെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ രണ്ടുപേരെ നിങ്ങൾക്ക് രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ ഒരു കുഞ്ഞു മോനെയും കൊണ്ട് ഇവിടെ വന്ന് താമസിക്കുന്ന കാര്യം. അപ്പോൾ അയാൾക്ക് കൊടുക്കാനാട്ടോ, ആ അമ്മയ്ക്ക് കൊടുക്കാനാണ് ചോറിൻ്റെ കൂടെ. അപ്പം പിന്നെ മീനിൻ്റെ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ, അതും റെഡിയാക്കി. മീൻ കറി വയ്ക്കുന്നതിന് മുമ്പ് ആ എണ്ണയ്ക്കകത്ത് അതൊന്ന് വറുത്ത് കോരി നീലൂട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു ഈ മുട്ട. ഇതും ഞാൻ അരി അധികം എരി ഇട്ടിട്ടില്ല കേട്ടോ. ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു നുള്ള് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, ഇത്രയേ ഇട്ടിട്ടുള്ളൂ ഇതിനകത്ത്. ഇല്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് വറുത്ത് കോരിയെടുത്തു. ഇനി ഇതിനകത്ത് മീൻ കറി വെക്കണം. അപ്പോൾ മീൻതലയുടെ കാര്യം പറഞ്ഞു വന്നത് അവൾക്ക് കൊടുക്കാനാട്ടോ. ഇവള് ഇവളും ഉണ്ട്. പിന്നെ ഒരു ചുമന്ന പൂച്ചയുണ്ട് കേട്ടോ, ഒരു ഓറഞ്ച് കളറിലെ ഒരു പൂച്ചയുണ്ട്. അവനും വന്നിരുന്ന് കരയും. അപ്പോൾ മീനാണെങ്കിൽ വെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ആ മീൻതല അപ്പോഴേ പുറത്തെടുത്ത് ഇടും. അപ്പം തന്നെ എല്ലാ പൂച്ചകളും വന്ന് കഴിക്കും, അപ്പം തന്നെ തീരും. അപ്പം ഞാൻ വിചാരിച്ച് എന്തുവാന്നോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, വേവിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇവള് വന്ന് വിശന്ന് കരയുമ്പോൾ ഇതിലെ രണ്ട് മീൻതല എടുത്ത് ചോറിൻ്റെ കൂടെ ഇളക്കി ചോറ് കൊടുക്കാമല്ലോ. ഈ പൂച്ചക്കുട്ടിയാണെങ്കിൽ, ഈ പൂച്ചയാണെങ്കിൽ തള്ളപ്പൂച്ചയാണെങ്കിൽ മീനില്ലാതെ ഒന്നും കഴിക്കത്തില്ല കേട്ടോ. അല്ലാതെ ഒരു ബ്രെഡിൻ്റെ പീസോ ബിസ്ക്കറ്റിൻ്റെ പീസോ ഇട്ട് കൊടുത്താലൊന്നും ഈ പൂച്ചയ്ക്ക് വേണ്ട, ഇതിന് മീൻ തന്നെ വേണം. അതുകൊണ്ട് എനിക്ക് സങ്കടം, ഇങ്ങനെ വിശന്നിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം, നമ്മുടെ വീട്ടിൽ കിടക്കുമല്ലേ. അപ്പം ഞാൻ അങ്ങനെ റെഡിയാക്കി വെച്ചു, അവൾക്ക് ചോറും കൊടുത്തു ഞാൻ കേട്ടോ. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടായി പോയിട്ട് മൈദമാവ് വാങ്ങിച്ചുകൊണ്ട് വന്നേ. എന്തിനാന്ന് വെച്ചാൽ കുറേ ഏത്തപ്പഴം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതില്ലാണ്ടായി പോകുന്നതിന് മുമ്പ്, അത് ഇല്ലാണ്ടാവാറായി, തൊലിയൊക്കെ കറുത്ത്, അപ്പോൾ അതിനെ എടുത്ത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ Dubai യിൽ പോയിട്ട് വന്നിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഡേയിലെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളുമായിട്ട് കൂട്ടാവുക, എല്ലാ വിശേഷങ്ങളും നമ്മളുമായിട്ട് പങ്കുവയ്ക്കുക. ഞാനീ പങ്കുവയ്ക്കുന്നുണ്ടല്ലോ, അതുപോലെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാനുമായിട്ട് പങ്കുവയ്ക്കുക, ഞാൻ റിപ്ലൈ തരും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you. എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു മാസവും നല്ലൊരു വർഷമൊക്കെ ആയിരിക്കട്ടെ കേട്ടോ. Bye, love you.